All India Muslim personal ബോർഡും samastha kerala ജംഇയ്യത്തുലമയും പൂർണ്ണമായിക്കൊണ്ടും ആ ചോദ്യത്തിന് മറുപടി കൊടുക്കേണ്ടതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യത്തോട് നിരാകരിക്കാനുള്ള കാരണം ന്യൂനപക്ഷ അവകാശത്തെ ഭൂരിപക്ഷത്തിന്റെ ഹിതം പരിശോധിച്ചിട്ടല്ല എന്നത് അടിസ്ഥാനപരമായ കാര്യമാണ് എന്നതുകൊണ്ടാണ് ആ ചോദ്യത്തെ നിരാകരിക്കാൻ വേണ്ടി മുസ്ലിം സംഘടനകളെ പ്രേരിപ്പിച്ചിട്ടുള്ള വസ്തുത. ഭൂരിപക്ഷ സമുദായത്തിനും ന്യൂനപക്ഷ സമുദായത്തിനും അവകാശപ്പെട്ട മതവിശ്വാസം, ആ മതവിശ്വാസത്തെ ഹനിച്ചുകൊണ്ടുള്ള ഏക സിവിൽ കോഡ് പറയുമ്പോൾ അതേ ഭരണഘടനയുടെ മാർഗനിർദ്ദേശക തത്വത്തിൽ സൗജന്യ മതവിദ്യാഭ്യാസ സൗജന്യ വിദ്യാഭ്യാസം പറയുന്നുണ്ടല്ലോ. ഭരണഘടനയുടെ നാൽപ്പത്തി ഏഴാം അനുച്ഛേദത്തിൽ പറയുന്ന സൗജന്യ വിദ്യാഭ്യാസം, ഭരണഘടനയുടെ നാൽപ്പത്തി അഞ്ചാം ഭാഗത്ത് പറയുന്ന സമ്പൂർണ്ണ മദ്യനിരോധനം, സമ്പൂർണ്ണ മദ്യനിരോധനം വേണമോ എന്ന ഒരു കണക്ക് പ്രസിദ്ധീകരിക്കാൻ മുന്നോട്ട് വന്നാൽ രാജ്യത്തെ എല്ലാ ആളുകളും പറയും സൗജന്യമായി വിദ്യാഭ്യാസം കിട്ടുമെങ്കിൽ അംബാനി പോലും സ്വീകരിക്കാൻ തയ്യാറാണ്. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും എല്ലാ ജനങ്ങളുടെയും ഗുണത്തിന് വേണ്ടി മദ്യം നിരോധിക്കണമോ എന്ന് ചോദിച്ചാൽ കള്ളുകുടിയ വീരന്മാരും കള്ള് കച്ചവടക്കാരും ഒഴികെ ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് പറഞ്ഞു പറയും ഞങ്ങളുടെ രാജ്യത്തെ മദ്യം വേണ്ട. ഈ രണ്ട് കാര്യത്തിനാവട്ടെ മൗലികാവകാശം മുതൽ എതിരായി ഒരു ഭാഗത്ത് നിൽക്കുന്നുമില്ലതാനും. എന്നിരിക്കവെ എന്തുകൊണ്ടാണ് നാൽപ്പത്തി അഞ്ചിലും നാൽപ്പത്തി ഏഴിലും തൊടാത്ത ഗവൺമെന്റ് നാൽപ്പത്തിനാലാം ഭാഗമാകുന്ന മാർഗനിർദ്ദേശക തത്വത്തിൽ പറയുന്ന ഏക സിവിൽ കോഡിൽ മാത്രം കടിച്ചു തൂങ്ങേണ്ട കാര്യം? അതിനാവട്ടെ മൗലികാവകാശം അപ്പുറത്ത് എതിരുമാണല്ലോ. മൗലികാവകാശം എന്ന അടിസ്ഥാനത്തെ നിരാകരിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന മാർഗനിർദ്ദേശക തത്വത്തിലെ നാൽപ്പത്തിനാലാം അനുച്ഛേദത്തിലെ ഏക സിവിൽ കോഡിന് വേണ്ടി ഗവൺമെന്റ് കൂട്ടുന്ന മുറവിളി വർഗീയ ധ്രുവീകരണം വെച്ചുകൊണ്ടാണ് എന്ന കാര്യത്തിൽ അതിൽ മാത്രം കടിച്ചു തൂങ്ങുന്ന ലക്ഷ്യം മനസ്സിലാക്കുന്നവർക്ക് അറിയാൻ സാധിക്കുമല്ലോ. അതുകൊണ്ട് അത്തരം ആളുകളോടും ഏക സിവിൽ കോഡ് വാദികളോടും ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ള കാര്യം, ഇതിവിടെ ചില അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് തുടരുകയും ആ ഗവൺമെന്റിനെ മറപിടിച്ചുകൊണ്ട് ചില ഫെമിനിസ്റ്റുകളും മുസ്ലിം നാമധാരികളും മുസ്ലിം ബുദ്ധിജീവികളെന്ന സ്വമേധ നടിക്കുന്നവരും ചെയ്യുന്ന ആളുകളാണ്. ഞങ്ങൾ ചോദിക്കട്ടെ, ഏക സിവിൽ കോഡ് വേണ്ട എന്ന് ഞങ്ങൾ ഒരു ബാനറിന്റെ പിറകെ കൊണ്ട് പറയുമ്പോൾ ഞങ്ങളുടെ വാദത്തിൽ ഒരു ഏകീകരണമുണ്ട്. എന്നാൽ ഏക സിവിൽ കോഡ് വേണമെന്ന് പറയുന്നവരുടെ വാദം എന്താ? ഏക സിവിൽ കോഡിന്റെ ബാനർ പിടിക്കട്ടെ, ഈ രാജ്യത്ത് ഏക സിവിൽ കോഡ് വേണമെന്നൊരു ബാനർ, ആ ബാനറിന്റെ പിറകെ നിൽക്കുന്ന സംഘടനകൾ ആരൊക്കെയാ? അതിലേതൊക്കെ സംഘടനകളുണ്ടോ അവർക്കൊക്കെ ഓരോരോ വാദമാകുന്നു. വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാട് എന്ന മട്ടോടുകൂടി അവരവർക്ക് അവരവരുടേതായിരിക്കുന്ന താല്പര്യത്തിൽ ഏക സിവിൽ കോഡാണ്. ഇന്ന് ഏക സിവിൽ കോഡ് പറയുന്നത് സംഘപരിവാറാണ്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ആയതുകൊണ്ട് നരേന്ദ്രമോദി കൊണ്ടുവരുന്നത് ഞങ്ങളുടെ ചില അജണ്ടയുടെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് മനസ്സിലാക്കി സംഘപരിവാരം ആർ എസ് എസിനെ പോലുള്ളവരും പറയുന്നു ഏക സിവിൽ കോഡ് വേണം. ഇതേ ആർ എസ് എസിന്റെ തലവനായി ഗോൾവാൾക്കർ പണ്ട് ഏക സിവിൽ കോഡ് വേണ്ട എന്ന് പറഞ്ഞ ആളാണ്. എന്നാൽ ഇന്ന് സംഘപരിവാർ ഏക സിവിൽ കോഡ് വേണമെന്ന് പറയുമ്പോൾ അവരുടെ ലക്ഷ്യമെന്താണ്? അത് ചില അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ആർക്കാ തിരിയാതെ പോകുന്നത്? എന്നാൽ ഇന്ന് ഏക സിവിൽ കോഡ് വേണ്ട എന്ന് പറയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം ഞങ്ങൾ രാഷ്ട്രീയപരമായി കൊണ്ട് ആരെയും കാണുകയല്ല. സി പി എം അതിശക്തമായി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടത്തിൽ ഏക സിവിൽ കോഡിന് വേണ്ടി വാദിച്ചവരാണ്. വൈ ബി ചന്ദ്രചൂഡ് വിശുദ്ധ ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് നടത്തിയ കമന്റിൽ ഏക സിവിൽ കോഡ് രാജ്യത്തിന് കരണീയമെന്ന് പറഞ്ഞപ്പോ അതിനെ വേദവാക്യം പോലെ സ്വീകരിക്കുകയും നാടാകെ പ്രസംഗിച്ചു നടക്കുകയും ചെയ്ത ഇടതുപക്ഷ പ്രസ്ഥാനം എന്റെ ഇന്ന് ഏക സിവിൽ കോഡ് വേണ്ട എന്ന് പറയേണ്ട കാര്യം കൊണ്ടുവരുന്നത് നരേന്ദ്രമോദിയാണെന്നും അത് ചില ഫാസിസ്റ്റ് അജണ്ടയായിരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മതരഹിതമല്ല മതാധിഷ്ഠിതമായിരിക്കും കൊണ്ടുവരുന്ന ഏക സിവിൽ കോഡ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് ഇടതുപക്ഷങ്ങളും സി പി എമ്മും ഏക സിവിൽ കോഡിനോ നിരാകരിക്കുന്നത്. ആ ഏക സിവിൽ കോഡ് വേണ്ട എന്ന് ഇന്ന് പറയുമ്പോൾ ഇന്നലെ വരെ ഏക സിവിൽ കോഡ് വേണമെന്ന് പറഞ്ഞവരാണ്. ഫെമിനിസ്റ്റുകൾ പറയുന്നു ഏക സിവിൽ കോഡ് വേണം. അതേപോലെ തന്നെ ചില മുസ്ലിം നാമധാരികളായ ഹമീദ് ചേന്നമംഗലൂരാദികൾ പറയുന്നു, ആരിഫ് ഖാന് വേണ്ടി പഠിക്കുന്ന ചില ആളുകൾ പറയുന്നു ഏക സിവിൽ കോഡാണ് കരണീയം. പക്ഷെ ഇവർ പറയുന്ന ഏക സിവിൽ കോഡല്ല ഇടതുപക്ഷം പറയുന്ന ഏക സിവിൽ കോഡ്. ഇവരാറും വന്ന ഏക സിവിൽ കോഡല്ല സംഘപരിവാർ പറയുന്ന ഏക സിവിൽ കോഡ്. ഏക സിവിൽ കോഡിന് വേണ്ടി വാദിക്കുന്ന ഒരു ബാറിന്റെ പിറകെ നിൽക്കുന്ന ആളുകൾ പത്തുണ്ടെങ്കിൽ പത്തും പത്ത് അഭിപ്രായക്കാരാണ്. അവർക്ക് ഇന്നേ അവർ കോമൺ നിലപാട് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഒരു മേശക്ക് ചുറ്റുമിരുന്നുകൊണ്ട് ഇതാണ് നമ്മൾ രാജ്യത്തോട് പറയാൻ പോകുന്ന ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞ ഒരു സാമ്പിൾ സിവിൽ കോഡ് ലോകത്തോട് india രാജ്യത്തോട് പറയാൻ ഏക സിവിൽ കോഡ് വാദികൾക്ക് പോലും ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർ കൊണ്ടുവരുന്ന വൈരുദ്ധ്യത്തിന്റെയും വൈജാത്യത്തിന്റെയും സംഘർഷത്തിന്റെയും സംഘടനത്തിന്റെയും കലവറയായ ഏക സിവിൽ കോഡ് എങ്ങനെയാണ് നാനാത്വത്തിൽ ഏകത്വമാകുന്ന ബഹുസ്വരതയാകുന്ന നമ്മുടെ india രാജ്യത്ത് കൊണ്ടുവരാൻ സാധിക്കുക? അതുകൊണ്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരുടെ നാട്യം അവരുടെ ചില അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് എന്ന കാര്യത്തിൽ ആർക്കാ തർക്കമുള്ളത്? ഏക സിവിൽ കോഡ് നമ്മുടെ രാജ്യത്തിന് സ്വീകാര്യമല്ല. പിന്നെ മുത്തലാഖാണ് ചില ആളുകളുടെ ധാരണ. ഞങ്ങൾ ചില വേറെ കാര്യം പറയുന്നു, മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഏക സിവിൽ കോഡ് വേണ്ട എന്ന് മുഹമ്മദല്ലോ വേണമെന്ന് പറയുമ്പോൾ അതിൽ മുത്തലാഖുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റാത്തത് എന്നാണെങ്കിൽ മുഹമ്മദല്ലോ തന്നെ വേണ്ട എന്ന് വെച്ചാൽ ആർക്കാ തകരാറ്? മുസ്ലിമീങ്ങളായ ചില ദമ്പതിമാരെ മീഡിയകളുടെ മുമ്പിൽ കൊണ്ടുവന്ന് അവരുടെ ചില ഹിതം പരിശോധിച്ചുകൊണ്ട് ചർച്ച നടത്തുന്ന ചില ആളുകളോട് ഞങ്ങൾ ചോദിക്കട്ടെ, അത്തരം ആളുകൾ ചർച്ചയ്ക്ക് വേണ്ടി വരുമ്പോ ആ ആളുകളുടെ ചർച്ചയിൽ അവ ഉയർത്തി കാണിക്കുന്നത് ഞങ്ങൾക്ക് മുത്തലാഖ് വേണ്ട, ഞങ്ങൾക്ക് തൊലാഖും വേണ്ട, ഞങ്ങൾക്ക് വിവാഹവും വേണ്ട എന്ന് തീരുമാനിച്ചോ? ഇസ്ലാമിന്റെ നിക്കാഹ് തന്നെ വേണ്ട എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഞങ്ങൾക്ക് നിസ്കാരം മതി, നോമ്പ് മതി, ഹജ്ജ് മതി, സക്കാത്ത് മതി, ഇസ്ലാമിന്റെ അക്കാര്യം മതി, വിവാഹവും വിവാഹമോചനവും സ്വത്തവകാശവും ഞങ്ങൾക്ക് വേണ്ട, അഥവാ മുഹമ്മദല്ലോ വേണ്ട എന്നാണോ പറയുന്നത്? ആർക്കവിടെ തർക്കം? അവർക്ക് അവരുടെ ഹിതമനുസരിച്ചുകൊണ്ട് വിവാഹം നടത്താനും വിവാഹമോചനം നടത്താതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമാണല്ലോ നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന രാജ്യത്തെ നിയമമായി തീർന്നിട്ടുള്ള special marriage act. Special marriage act പ്രകാരം ആർക്കും അത് അവലംബിക്കാവുന്നതേ ഉള്ളൂ. സ്വന്തം ഉമ്മാന്റെ കൈപിടിച്ച് ചെന്നാൽ പോലും കല്യാണം ചെയ്തിരുന്ന സ്ഥലമാകുന്നു രജിസ്റ്റർ ഓഫീസ്. അവിടെ ചെന്ന് നിക്കാഹ് നട അവിടെ ചെന്നുകൊണ്ട് വിവാഹം നടത്താം. ആർക്കാണതിൽ തർക്കം? ആർക്കും അതേ സംബന്ധിച്ചിടത്തോളം എതിരഭിപ്രായമില്ല. നമ്മുടെ ബഹുമാന്യനായ മുഖ്യാതിഥി സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി നമ്മുടെ വേദിയിലേക്ക് വരികയാണ്.
ആർക്കും അതേ സംബന്ധിച്ചുള്ള തർക്കമില്ല. ഇനി വിവാഹം ചെയ്ത് വിവാഹിതയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാക്കുന്ന ത്വലാഖ് ചെല്ലപ്പെടുന്ന സ്ത്രീകളുടെ കണ്ണീരിന്റെ കഥയാണ് പറയുന്നതെങ്കിൽ അത്തരം ആളുകളെ ക്രിമിനൽ നടപടിക്ക് വിധേയമാക്കി ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കാൻ നിയമമുണ്ടല്ലോ. Code of special procedure act, code of criminal procedure, code of criminal procedure വെച്ചുകൊണ്ട് നിയമ നടപടികൾ വിധേയമാക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കുമുണ്ട്. മുസ്ലിം സ്ത്രീകൾക്ക് വേണമെങ്കിലും നിയമത്തിന്റെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കാനുള്ള അർഹതയുണ്ട്. അതൊക്കെ ഉണ്ടായിരിക്കവേ അത് സ്വീകരിക്കുന്നതിന് പകരം മുഹമ്മദ് വേണ്ട എന്ന് പറയേണ്ട കാര്യം എന്താ? മുസ്ലിമുകൾ പറയുന്ന മുഹമ്മദ് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഈ മുഹമ്മദ് വേണ്ട എന്ന് പറയുന്ന ആളുകൾ മുത്തലാഖിന്റെ പേരിൽ മുസ്ലിം പെണ്ണിന്റെ കണ്ണീരാണ് പറയുന്നതെങ്കിൽ ആദ്യം പറയുന്ന ആൾ നരേന്ദ്രമോദിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നരേന്ദ്രമോദി സ്വന്തം ഭാര്യ യശോദയെ ഗുജറാത്തിന്റെ തെരുവിൽ കൊണ്ട് തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഭാര്യയാണെന്ന് പറയാനുള്ള വിശാല മനസ്സ് കാണിച്ചിട്ട് മതി മുസ്ലിം പെണ്ണിന്റെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കാൻ. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിയാൻ മറ്റൊരു കാര്യം ആവശ്യമില്ല. പിന്നെ മറ്റൊരാളാരാ? സതീദേവിയാണ്. അതാരാ? ഞാൻ ആരെയും വിമർശിക്കുകയല്ല. പക്ഷേ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഒരു ചോദ്യാവലി തയ്യാറാക്കി മുസ്ലിം സഹോദരിമാരെ സമീപിച്ചുകൊണ്ട് മുത്തലാഖ് നിരോധിക്കണം, തൊലാഖ് തന്നെ നിരോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നാടാകെ അവരുടെ സർവേ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവർ കേന്ദ്ര ഗവൺമെന്റിന് അയക്കാനുള്ള പരാതി ശേഖരിക്കാൻ ഒപ്പുശേഖരണം നടത്തുന്നത്. ഞങ്ങൾ ചോദിക്കട്ടെ, കെ ആർ ഗൗരിയമ്മയെ ടി വി തോമസ് തൊലാഖ് ചൊല്ലിയത് എത്രയാ? ഒന്നല്ല, എക്കാലത്തേക്കും മരണം വരെ ഗൗരിയമ്മക്ക് ടി വി തോമസിനെ കാണാൻ പറ്റിയിട്ടില്ല. യു വി കെ എഴുതിയ തന്റെ ആത്മകഥയിൽ പറയുന്നുണ്ടല്ലോ, അവസാനമായി കൊണ്ട് ടി വി തോമസിന്റെ മരണശൈലിയിൽ ചെന്നുകൊണ്ട് അവസാന ശ്വാസം വലിക്കുന്നത് ആശുപത്രിയുടെ പിറകുവശത്തെ ജനൽപ്പാളിൽ നിന്നുകൊണ്ടാണ് ഒരു നോക്ക് കണ്ട് ഗൗരിയമ്മ കണ്ണീരോടെ മടങ്ങിപ്പോയത് എന്ന് പറയുമ്പോ എന്റെ ടി വി തോമസ് ഗൗരിയമ്മയെ തൊലാക്ക് ചൊല്ലിയതിൽ ആർക്കും പരാതിയില്ലാത്തത്? അതേ സംബന്ധിച്ച് ആർക്കും വർത്തമാനല്ലേ? സഖാ സഖാവ് പിണറായി വിജയന്റെ മകൻ അദ്ദേഹത്തിന്റെ ഭാര്യ തൊലാക്ക് ചെല്ലാൻ വേണ്ടി പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്, ജോയിന്റ് പെറ്റീഷൻ. ബഹുമാന്യനായ kerala ത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകളെ അദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവ് ഒഴിവാക്കി. അതാർക്കും പരാതിയില്ല, അത് ചർച്ചയില്ല. കാവ്യമാധവനെ കെട്ടാൻ വേണ്ടി മഞ്ജു വാര്യരെ തൊലാക്ക് ചെയ്ത ദിലീപിനെ സംബന്ധിച്ച് ചർച്ചയില്ല. ഇവിടെ ചർച്ച ആര് ചെയ്യുമ്പോഴാ? മുസ്ലിം പെണ്ണിന്റെ തൊലാക്ക് അത് തണ്ട് തപ്പിന്റെ ഏർപ്പാടാണ്, അത് അപരിഷ്കാരമാണ്. സിനിമാ നടന്മാരും രാഷ്ട്രീയ തമ്പുരാക്കന്മാരും മേലാളന്മാരും ചെല്ലുന്നത് പരിഷ്കാരം, മുസ്ലിമുകൾ ചെല്ലുന്നത് അപരിഷ്കാരം. ഈ വാക്കിന്റെ പേരാണ് കമ്മ്യൂണലായ ചിരിക്കൽ. ഇത് സ്വീകരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഇസ്ലാമിൽ വളരെ കുറവാണ് ബഹുഭാര്യത്വം. ആ ബഹുഭാര്യത്വം നന്നേ കുറവുള്ള സമുദായമാണ്. ആ ബഹുഭാര്യത്വം വളരെ കുറവുള്ള സമുദായമാകുന്നു വിവാഹമോചനത്തിന്റെ കാര്യത്തിലും. kerala ത്തിൽ ഏറ്റവും കുറഞ്ഞ വിവാഹമോചനം നടക്കുന്ന ജില്ല മലപ്പുറം ജില്ലയാ. രണ്ടാം സ്ഥാനം കൊല്ലം ജില്ലയാ. അതിന്റെ അർത്ഥം എന്താണ്? കൊല്ലവും മുസ്ലിം സമുദായത്തിന് പോപ്പുലേഷൻ കൂടുതലുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയും വിവാഹമോചനം വളരെ കുറവുള്ള സമുദായമായ മുസ്ലിമീങ്ങളെ ചില കാരണങ്ങളെ ഉയർത്തി കാണിച്ചുകൊണ്ട്, ഇല്ലാത്ത കാരണങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് രാജ്യത്തെ സമൂഹത്തിന് മുമ്പിൽ വികൃതമാക്കാനുള്ള ചില തന്ത്രപ്പാടിന്റെ ഭാഗം തന്നെയാണിത്. ഞാൻ വിശദമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. വിവാഹമോചനം പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, മുത്തലാഖിനെ തീരെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരു ഓപ്ഷൻ എന്ന നിലയിൽ ഭരണഘടന ആവശ്യമാണ്. വധശിക്ഷ വേണമെന്നും വേണ്ടാന്നും പറയുന്നവരുണ്ടല്ലോ. വധശിക്ഷ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഗോവിന്ദസ്വാമിയെ കൊല്ലാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് വന്നത്. വധശിക്ഷ എന്ന ഓപ്ഷൻ ഭരണഘടനയിൽ ഉണ്ടെന്നുകൊണ്ടല്ലേ അപൂർവങ്ങളിൽ അപൂർവമായിരിക്കുന്ന കൊലപാതകിയെ ശിക്ഷിക്കാൻ കഴിഞ്ഞത്? എന്ന പോലെ അപൂർവങ്ങളിൽ അപൂർവമായിരിക്കുന്ന ചില തൊലാക്ക് നടക്കണമെങ്കിൽ ഇരുതല മൂർച്ചയുള്ള മുത്തലാഖ് വേണ്ടിവരും. അതിനൊരു ഓപ്ഷൻ എന്ന നിലയിൽ ഭരണഘടനയിൽ ആവശ്യമാണ് എന്നല്ലാതെ നാടാകെ മുത്തലാഖ് വെച്ച് കെട്ടണമെന്ന് ആരും പറയുന്നില്ല. അബ്ഗളുൽ ഹലാലി ഇലല്ലാഹി അത്വലാഖ്, അനുവദിക്കപ്പെട്ട കാര്യമാണെങ്കിൽ പോലും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ദേഷ്യമാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൊലാഖിനെ സംബന്ധിച്ച് പറഞ്ഞു. എന്നാൽ മുത്തലാഖോ അത് പാപമാണ്, കുറ്റമാണ്. പക്ഷെ ചെല്ലിയാൽ അത് മുത്തലാഖായി തന്നെ പരിഗണിക്കണമെന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ എന്ന ഖുർആൻ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാനവറുകൾ പറഞ്ഞത്. ഇതൊക്കെ വസ്തുതകൾ അനുകൂലമാണ്. അതോടൊപ്പം തന്നെ ഒരു പെണ്ണിന് ഒരു ഭർത്താവിനെ ഒഴിവാക്കണമെങ്കിൽ നടപടിക്രമങ്ങൾ ഒന്നും പൂർത്തിയാക്കണ്ട, ഫസ്ഖ് ചെയ്യാം, ഖുൽഉം നടത്താം. ഒരു പുരുഷന് ഒരു പെണ്ണിനെ തൊലാഖ് ചൊല്ലണമെന്നുണ്ടെങ്കിൽ നാല് നടപടിക്രമങ്ങൾ നടത്തിയിരിക്കണം. സതുപദേശം വേണം, അത് കഴിഞ്ഞതിന് ശേഷം മാനസിക ട്രീറ്റ്മെന്റ് വേണം, അതും കഴിഞ്ഞിട്ടും ശാരീരികമായ ട്രീറ്റ്മെന്റ് വേണം, പിന്നെ പരസ്പരമുള്ള ചർച്ച നടക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് തൊലാഖ് ചൊല്ലാൻ പാടുള്ളൂ എന്നുണ്ടായിരിക്കവേ അതൊന്നും മനസ്സിലാക്കാതെ അതിനെ സംബന്ധിച്ചുകൊണ്ടൊന്നും ആലോചിക്കാതെ ഇസ്ലാമിൽ തൊലാഖ്, ഇസ്ലാമിൽ വിവാഹമോചനം, ഇസ്ലാമിൽ ബഹുഭാര്യത്വം എന്ന വിധത്തിലുള്ള പ്രചരണം നടത്തുന്നത് ചില അജണ്ടകളാണ്. അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഞാൻ വിശദമായി പറയുന്നില്ല. അതുകൊണ്ട് ശരീഅത്ത് സംരക്ഷണ സമ്മേളനത്തിന്റെ ആധികാരികമായി തന്നെ ഞങ്ങൾ പറയുന്നു, നേരത്തെ പ്രഖ്യാപിച്ചുള്ള കാര്യമാണ്. ഭരണഘടനയിൽ ഒരു ഡെമോക്രസിന്റെ വാള് പോലെ തൂങ്ങി നിൽക്കുന്ന ഏക സിവിൽ കോഡ് ഭരണഘടനയിൽ കൊണ്ട് എടുത്തു മാറ്റണം, അല്ലെങ്കിൽ അതിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷത്തെ മാറ്റി നിർത്തണം. ആ കാര്യമാകുന്നു മതവിശ്വാസികൾ എന്നതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ അജണ്ടയുമായി മുന്നോട്ട് പോയി രാജ്യത്ത് എവിടെയാണോ ഏക സിവിൽ കോഡ് നടപ്പാക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നത് അതിനെതിരെ അതിശക്തമായ സമരപരിപാടികൾ നടത്തും. ഇത് ശരീഅത്ത് സംരക്ഷണ സമ്മേളനമാണ്. ഈ ശരീഅത്ത് സംരക്ഷണ സമ്മേളനം kozhikode മുതലക്കുളത്ത് വെച്ചുകൂടെ നടത്തുമ്പോൾ ചരിത്രപരമായും ആത്മീയപരമായുമുള്ള ഒരു ബന്ധം samastha Kerala ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളമുണ്ട്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയും അബുൽ ഹസൻ അലി നദ്വി സാഹിബ് എന്ന അലിമിയാനും ഒരുമിച്ചിരുന്ന വേദിയാണ് ഈ വേദി. ഒന്നിച്ച് ഒറ്റക്കെട്ടായി ശരീഅത്ത് വിരുദ്ധർക്കെതിരെ കല്ല് കരട് കാഞ്ഞിര കുറ്റി മുതൽ മുള്ളമുരട് മൂർഖൻ പാമ്പ് വരെ ശരീഅത്തിനെതിരെ തിരിഞ്ഞുകുത്തിയപ്പോ അതിനെതിരെ ഇസ്ലാമികമായ പൊതുവേദിയുടെ പ്രൊട്ടക്ഷൻ കെട്ടിപ്പടുത്ത ശരീഅത്ത് സംരക്ഷണ വേദി ഇവിടെ കുറിച്ചപ്പോ അന്ന് ചരിത്ര പ്രസിദ്ധമായ പ്രസംഗം നടത്തിയത് ശംസുൽ ഉലമ തങ്ങളാണ്. ആ വേദിയാണ് ഈ വേദി. ഈ വേദിയിൽ വെച്ചുകൊണ്ടുള്ള ആ പ്രസംഗമാണ് മഹാനായ രാജീവ് ഗാന്ധി ശ്രദ്ധിച്ചതും സെഡ് ആർ അൻസാരി വിളിച്ചുകൊണ്ട് വിവാഹമുക്തയായ മുസ്ലിം സ്ത്രീയുടെ അവകാശ സംരക്ഷണ ബില്ല് അവതരിപ്പിക്കാൻ പറഞ്ഞതും ബഹുഭൂരിപക്ഷം വോട്ടോടുകൂടി പാർലമെന്റിൽ ആ ബില്ല് മത്തായി കിട്ടുന്ന വിധത്തിലുള്ള അവൾ അവർക്ക് അനുകൂലമായ സമീപനം മുസ്ലിം സമുദായത്തിന്റെ വിവാഹ അവരുടെ ആവശ്യം നിറവേറ്റിക്കൊണ്ട് ബില്ല് പാസാക്കാൻ സാധിച്ചതെങ്കിൽ അതിന്റെ ചാലക ശക്തിയും ചേതോവികാരവും ഈ മുതലക്കുളം സമ്മേളനമാണെന്ന് പറയുന്നതിൽ നമുക്ക് രണ്ടഭിപ്രായമില്ല. ആ മുതലക്കുളം സമ്മേളനത്തെ ഒന്ന് പുനരാവിഷ്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഒരാത്മീയ ചരിത്രപരമായിരിക്കുന്ന ബന്ധത്തെ പുതുതലമുറക്കൊന്ന് വായിച്ചു കൊടുക്കുക എന്നതുകൂടിയാണ് മുതലക്കുളം സമ്മേളനം നടത്താൻ ഞങ്ങളെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇത് കുറച്ചുകൂടി സമയം കഴിയുമ്പോഴേക്കും ഈ പരിസര പ്രദേശം മുഴുവൻ ഉൾക്കൊള്ളാൻ പറ്റാതെ ജനബാഹുല്യം ഈ പ്രദേശത്തുണ്ടാകും. പലരും ഞങ്ങളോട് ചോദിച്ചു, സംഘാടകരോട്, സമസ്തയുടെ ശരീര സമ്മേളനം kozhikode മുതലക്കുളത്ത് എങ്ങനെയാണ് നടത്തുക? അത് കടപ്പുറത്തേക്ക് മാറ്റിക്കൂടാൻ? കടപ്പുറത്ത് നടത്താവുന്നതാണ്, കടപ്പുറത്ത് സൗകര്യമുണ്ടാകുന്നതാ. പക്ഷേ അത് അവിടേക്ക് മാറ്റാതെ ഇവിടെ നടത്താനുള്ള പ്രധാന കാരണം ഈ ചരിത്രപരമായ ആത്മീയപരമായിരിക്കുന്ന ബന്ധത്തെ പുതുതലമുറക്ക് പറഞ്ഞു കൊടുക്കാൻ കൂടിയാണ്. ശംസുലമയുടെ നഗരാണി നഗർ, ശംസുലമയുടെ ആത്മാവിൻ നമ്മുടെ കൂടെയുണ്ട് എന്നാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസം. ഇവിടെ വെച്ചുകൊണ്ടാണ് ആ പ്രസംഗം നടന്നതും, ഇവിടെ വെച്ചാണ് അലിമിയാന്റെ പ്രസംഗം നടന്നതും, ഇവിടെ വെച്ചുകൊണ്ടാണ് മെഹബൂബ മില്ലത്തിന്റെ പ്രസംഗം നടന്നതും, ഇവിടെ വെച്ചുകൊണ്ടാണ് പാണക്കാട് തങ്ങളുടെ ആജ്ഞ ഉണ്ടായതുമെങ്കിൽ അതിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഇപ്പോഴും ഞങ്ങൾ പറയുന്നത്, രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിനോടും നിങ്ങൾ ഞങ്ങളെ കണ്ടറിയണം, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ കണ്ടറിയേണ്ടി വരുമെന്ന ശൈഖുനാ ശംസുലമയുടെ വാക്കിനെ പുനരാവിഷ്കരിച്ചുകൊണ്ട് പറയുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ വല്ലാത്ത ചരിത്രപരമായിരിക്കുന്ന ബന്ധമുണ്ട്. ഇത് പറയാൻ samastha kerala ജംഇയ്യത്തുൽ ഉലമക്കാണ് ആധികാരികമായിരിക്കുന്ന ശബ്ദം. ഞങ്ങൾ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഒന്നിച്ചു കൂടാൻ പറ്റുന്ന വേദികളൊക്കെ മാറി നിൽക്കുന്നത് ഏതടിസ്ഥാനത്തിലാണ്? കഴിഞ്ഞ ദിവസം kozhikode മുസ്ലിം ലീഗ് ഒരു വേദി വിളിച്ചപ്പോ എല്ലാവരും ഒരുമിച്ചിരിക്കണമെന്ന് പറഞ്ഞ സമയത്ത് ഏതർത്ഥം വരെ പോകാനും തയ്യാറായ samastha ഒന്നിച്ചു വന്നപ്പോ അന്നേക്ക് വരാതെ എന്നെ വിളിച്ചത് മതിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില പോരും വാശിയും പിടിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന ആളുകൾ ഏത് സമുദായ സ്പിരിറ്റിനെയാണാവോ പറയുന്നത്? രണ്ട് പതിനൊന്ന് വർഷക്കാലം തമ്മിൽ തച്ച് പരസ്പരം ഏറ്റുമുട്ടിയ മുസ്ലിം ലീഗ് ഒരുമിച്ച് വരാൻ കാരണം ഇ എം എസ് നമ്പൂതിരിപ്പാട് പ്രളയം വരെ നിൽക്കാൻ ശരീഅത്തുണ്ടാവില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഫയലാകെ വലിച്ചെറിഞ്ഞുകൊണ്ട് സെയ്ദ് ഉമർ ബാഫഖി തങ്ങൾ പാണക്കാട് തങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മറക്കണം പൊറുക്കണമെന്ന് പറഞ്ഞെങ്കിൽ ആ ഈ രാജ്യത്ത് പുനരാവിഷ്കരിച്ചുകൊണ്ടായിരുന്നല്ലോ നരേന്ദ്രമോദി പറഞ്ഞത് ശരീഅത്തിനെ തകർക്കണം, അതാണല്ലോ ഏക സിവിൽ കോഡ്, മുത്തലാഖ് വലിച്ചെറിയണം എന്ന് പറഞ്ഞ സമയത്ത് എന്തൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഞങ്ങളൊന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റക്കെട്ടായി മറക്കണം പൊറുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കാവുന്ന വേദി മുസ്ലിം ലീഗ് ഉണ്ടാക്കി തന്ന സമയത്താണെങ്കിൽ പോലും അവിടേക്ക് വന്നുകൊണ്ട് ഞങ്ങളുടെ ഇരുപത്തഞ്ച് കൊല്ലക്കാലം പരസ്പരം പരസ്പരം ഏറ്റുമുട്ടിയതാണെങ്കിലും ഒരുമിക്കാനും മറക്കാനും പൊറുക്കാവുന്ന വേദി അള്ളാന്റെ ശരീരത്തിന്റെ പേരിൽ ഉണ്ടായിരുന്നിട്ട് പോലും ആ അവസരം കാ വലിച്ചെറിഞ്ഞുകൊണ്ട് വേറെ കൊണ്ടു നിൽക്കുകയും നരേന്ദ്രമോദിയുടെ പാദസേവ നടത്തുകയും ചെയ്യുന്ന സമീപനം ഏതടിസ്ഥാനത്തിലാണ് ഈ സമൂഹത്തിന് ന്യായീകരിക്കാൻ സാധിക്കുക? അതുകൊണ്ട് ഇതൊക്കെ വെച്ചുകൊണ്ട് ശരീരത്തിന്റെ ആധികാരിക ശബ്ദമെന്ന് പറയാവുന്നത് ബഹുമാനപ്പെട്ട samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ ശബ്ദമാണ്. ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഈ വേദി samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ നിർദ്ദേശപ്രകാരമുള്ള samastha ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ വേദിയുടെ മുഖ്യാതിഥിയായി കൊണ്ട് സംബന്ധിക്കുന്നത് സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി അവർകളാണ്. വേദി സംഘപരിവാറിനോട് യാതൊരു നിലക്കും കോംപ്രമൈസ് ആവാത്ത നരേന്ദ്രമോദിയുടെ ഹിഡൻ അജണ്ടകളെ പച്ചക്ക് വിമർശിക്കാൻ നട്ടല് നിവർത്തുന്ന ബഹുമാന്യനായിരിക്കുന്ന സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി, ഞങ്ങൾ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് kozhikode ട് ഒരു പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ നരേന്ദ്രമോദിയെ ശക്തമായിക്കൊണ്ട് അദ്ദേഹം വിമർശിച്ചു. അതിന്റെ പേരിൽ ആ വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ അതിന്റെ സംഘാടക തലവൻ അദ്ദേഹത്തോട് അല്പം ശൗര്യമായി പെരുമാറിയപ്പോ ആതിഥ്യ മര്യാദ ആതിഥേയന്റെ മനസ്സ് വെറുപ്പിക്കരുത് എന്ന് മനസ്സിലാക്കി അതിഥിയായ സ്വാമിജി ഞാൻ ഇപ്പോൾ തന്നെ തിരുത്തിയേക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം പ്രസംഗപീഠത്തിന്റെ മുമ്പാകെ വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സംഭവിച്ച് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൊരു വിഷമം ഞാൻ നരേന്ദ്രമോദിയെ സംബന്ധിച്ചുകൊണ്ട് ഉപയോഗിച്ച ആ പദപ്രയോഗം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പിൻവലിക്കുന്നു. എന്നാൽ നാളെ എനിക്കൊരു വേദി കിട്ടിയാൽ എന്റെ ആദ്യത്തെ വാക്ക് എന്റെ നിഘണ്ടുവിൽ അത് തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം അത് പറഞ്ഞതിന്റെ ശേഷം ആദ്യമായി കൊണ്ട് തന്നെ ആ വേദി നരേന്ദ്രമോദിയെ വിമർശിക്കുന്നതിൽ യാതൊരു കലവറയുമില്ലാതെ അതിഥിയുടെയും ആതിഥേയന്റെയും മനസ്സൊന്നാണെന്ന് വിളിച്ചു പറയുന്ന ഈ വേദി, അഥവാ സംഘപരിവാറിനെതിരെ ഹിഡൻ അജണ്ടയുമായി കടന്നു വന്നുകൊണ്ട് ആർ എസ് എസിന്റെ അജണ്ട നടപ്പാക്കാനുള്ള നരേന്ദ്രമോദിയുടെ ഹിഡൻ അജണ്ടക്കെതിരെ അതിശക്തമായ മതേതരത്വത്തിന്റെ ശക്തനാദം വിളിച്ചോടുന്ന ഈ സമ്മേളനത്തിൽ കലവറയില്ലാതെ, കത്രിക വെക്കാതെ, സെൻസർ ചെയ്യാതെ, തന്റെ വാക്കുകളെ അല്പം പോലും ചേറി ഒഴിവാക്കാതെ ഈ സദസ്സിനോട് സംവദിക്കാൻ പ്രിയപ്പെട്ട സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധിയോട് ഫാസിസ്റ്റ് വിരുദ്ധ സമീപനത്തിൽ എല്ലാവിധ പിന്തുണയും ഞങ്ങൾ നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തെ ഞങ്ങൾ ഈ വേദിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഞാൻ എല്ലാ നിലക്കും അദ്ദേഹത്തോട് സ്നേഹബുദ്ധിയ ഈ വേദിയിലേക്ക് ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വേദിയിൽ സംബന്ധിക്കുന്ന ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികളെ മുഴുവനും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വേദിയിൽ സംബന്ധിക്കുന്ന ബഹുമാനപ്പെട്ട samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ general secretary professor K Alikutty Musliyar, അതേപോലെ തന്നെ samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷറർ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട കൂട്ടുമല ടി എം ബാപ്പു മുസ്ലിയാർ, samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷൻ എം ടി അബ്ദുള്ള മുസ്ലിയാർ, samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ kozhikode ജില്ലാ പ്രസിഡന്റ് ചേലക്കാട് മുഹമ്മദ് മുസ്ലിയാർ, samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം Vavad Kunhikoya Musliyar, S K S S എഫിന്റെ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, kozhikode ഖാലി ബഹുമാനപ്പെട്ട സയ്യിദ് നാസർ ഹയ്യി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ samastha kerala ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി, അതേപോലെ തന്നെ ബഹുമാന്യനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ജനാബ് അബ്ദുൽ സമദ് സമദാനി സാഹിബ്, അതേപോലെ തന്നെ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കോൺഗ്രസിന്റെ കെ പി സി സി മെമ്പറും നമ്മുടെ തൊട്ടടുത്ത വയനാട് പാർലമെന്റേറിയനും പാർലമെന്റ് എം പിയുമായ ബഹുമാനപ്പെട്ട എം ഐ ഷാനവാസ് സാർ, അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി എം സി മായിനാജി, അതുപോലെ ബഹുമാനപ്പെട്ട ആർ വി കുട്ടിഹസൻ ദാരിമി തുടങ്ങിയ വേദിയിലുള്ള മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ പ്രസംഗിക്കുന്ന മറ്റൊരു വ്യക്തിത്വം ബഹുമാനപ്പെട്ട K Muraleedharan M L അവറുകളാണ്. അദ്ദേഹം ഏതാനും സമയങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അതുപോലെ തന്നെ അബ്ദുൽ ഹമീദ് ഫൈലി അമ്പലക്കടവ്, അബ്ദുൽ സമദ് പൂക്കോട്ടൂർ, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, റഹ്മത്തുള്ള കാസിമി മൂത്താടം തുടങ്ങിയ എല്ലാവരെയും, അതേപോലെ തന്നെ വേദിയിലുള്ള മുഴുവൻ നേതാക്കന്മാരെയും സഹോദരന്മാരെയും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എന്നെ ശ്രമിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത്, മഗ്‌രിബ് നമസ്കാരം ഇവിടെ തന്നെയാണ് നിർവഹിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിസ്കാരത്തിന്റെ ജമാഅത്തിന്റെ സമയമാകുമ്പോൾ ആ ഭാഗത്ത് ഖിബ്ലയുടെ നേരെ ഇമാം അവിടെ ഉണ്ടാകും. അതിന്റെ പിന്നിലായി എല്ലാവരും അണിനിരന്ന് ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കണം. ആവശ്യമുള്ള ആളുകൾക്ക് വുളൂ ചെയ്യൽ നിർബന്ധമായ ആളുകൾ ഇവിടെ രണ്ട് ടാങ്ക് അവരെ പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് വുളൂ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പള്ളികളിൽ നിന്നുകൊണ്ട് ഈ സമ്മേളനത്തിലേക്ക് വേണ്ടി പിരിച്ചിട്ടുള്ള ഫണ്ട് ഏൽപ്പിക്കാൻ വേണ്ടി ഇവിടെ മൂന്ന് കൗണ്ടർ, ഒന്ന് നമ്മുടെ സ്റ്റേജിന്റെ ഫ്രണ്ട് ഭാഗത്തും അതേപോലെ തന്നെ മറ്റൊന്ന് കടന്നു വരുന്ന രണ്ട് കവാടത്തിലും ആ വരുന്ന ബുക്സ് വിൽക്കുന്ന ആ സ്ഥലത്ത് രണ്ട് കൗണ്ടർ ഉണ്ട്. ആ കൗണ്ടറിൽ നിങ്ങളുടെ മഹലിന്റെ ഫണ്ട് ഏൽപ്പിച്ച് നിങ്ങളതൊക്കെ സഹകരിക്കണമെന്നും വിജയിപ്പിക്കണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി മുക്കം അവരെ ക്ഷണിക്കുകയാണ്.